ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാവേ, ക്യാരറ്റ്മുന്തിരിവട്ടയപ്പം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ടയാണ് ഇടുന്നത്. പിന്നീട് ഞാൻ എടുക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. ഒരു കപ്പ് ബ്രൗൺഷുഗർ എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഓയിൽ ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഓയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഞാനിവിടെ ശരിക്കും വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആ സമയത്ത് നമുക്ക് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞൊന്ന് വേവാൻ വെക്കാം. ആ വെന്ത ക്യാരറ്റ് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിനുശേഷം ഞാൻ ഒരു കപ്പ് മൈദ എടുക്കുന്നുണ്ട്. മൈദ എടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ബാറ്റർ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാനിതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ എല്ലായിടത്തും ഓയിലായതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്റർ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണേ. നമുക്കൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ബാറ്റർ വെച്ച് കൊടുക്കാം. ശേഷം അത് അടച്ചു വെക്കുക. രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ ആ മൂടി തുറന്ന് അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. മുപ്പത് മിനിറ്റിന് ശേഷം നമ്മളെടുത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.